കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ മിന്നൽ ചുഴലിയിൽ അകമല എടത്താശ്ശേരി കളത്തിൽ പ്രദീപ് ടിയുടെ രണ്ടര ഏക്കർ വരുന്ന പറമ്പിലെ വാഴകൃഷിയും തേക്ക്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയും നശിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ അപ്രതീക്ഷിത മിന്നൽ ചുഴിയിൽ അകമല എടത്താനശ്ശേരി കളത്തിൽ പ്രദീപ് ടിയുടെ രണ്ടര ഏക്കർ വരുന്ന പറമ്പിലെ വാഴകൃഷിയും തേക്ക്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷിയും നശിച്ചു.
കായ്ക്കുന്ന കവുങ്ങുകളും തൈക്കളുമായിട്ട് നഷ്ടപ്പെട്ടു. ഒരു വാഴകൾ കുറേ പോയി, കൊള്ളി ഉണ്ടായിരുന്നു, എല്ലാ പരിപാടിയും ഒക്കെ കാറ്റത്ത് വീണു. ഭാഗ്യം കൊണ്ട് വീടിൻ്റെ അടുത്തുള്ള തേക്കുകളും മറിഞ്ഞില്ല. ഇതിന് പറയാൻ പ്രത്യേക കാരണം, ഞാൻ ഈ കാണുന്ന ഡോക്യുമെൻ്റ്, ഈ തേക്കുകൾ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കൊല്ലത്തിന് മേലെയായി നടക്കുകയാണ്. വില്ലേജ് ഓഫീസിൽ ഒരു പത്തിരുപത് പ്രാവശ്യം പോയി, തഹസിൽദാർ ഓഫീസിൽ പോയി, പല പ്രാവശ്യം പോയിട്ടും അസിസ്റ്റന്റ് തഹസിൽദാരെ കണ്ടത്. അവസാനം റേഞ്ച് ഓഫീസിൽ പോയി. ആദ്യം ഇത് എനിക്കൊരു ആഴ്ച മുമ്പ് തന്നത് നിലമാണ്, പുരയിടമാണെന്ന് പറഞ്ഞ് തന്ന സാധനം. പിന്നീട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് പോകുമ്പോൾ പുരയിടമല്ല, അത് നിലമാണ്. പിന്നെ ഒരു നൂറ് കൊല്ലത്തെയും എൺപത് കൊല്ലത്തെയും പഴയ ഡോക്യുമെൻറ്റ് വേണം, അത് വേണമെന്ന് പറഞ്ഞ് ഒരു എട്ട് പത്ത് പ്രാവശ്യം നടന്നു. അപ്പോൾ ഇത് ഈ ഇനി ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ വീണ തേക്ക് മരങ്ങൾ എൻ്റെ പറമ്പ് വൃത്തിയാക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ നടത്തി. എനിക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിൽ രൂപ നഷ്ടം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു വിമുക്ത ഭടനാണ്, എനിക്ക് പ്രത്യേക വരുമാനങ്ങളുമില്ല. കൃഷി കൊണ്ട് ഞാൻ കടത്തിലായിക്കൊണ്ടിരിക്കുന്ന കണ്ടീഷനിലാണ് ഞാൻ പോകുന്നത്. എന്നാലും കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അധികാരികൾ ഇത് കണക്കിലെടുക്കണമെന്നും നഷ്ടപരിഹാരം തരിക എന്നുള്ളത് അതിന് കുറേ ഡോക്യുമെൻറ്റ് കൊണ്ട് കുറേ നടത്തലേ ഉള്ളൂ. നഷ്ടപരിഹാരം എത്ര കിട്ടുമെന്നുള്ളതൊന്നും അറിയില്ല. ഒരു ഉപകാരമില്ലാത്ത എൻ്റെ തേക്ക് മുറിച്ചു മാറ്റി മറ്റ് കൃഷികൾക്ക് ഫലപ്രദമാക്കണമെന്നും ഈ തേക്ക് വീണുണ്ടായിരുന്ന അപകടങ്ങൾ കുറയ്ക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
V C V news, Akamala.